ഹലോ, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഫ്യൂസിങ് ടാപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഫ്യൂസിങ് ടാപ്പ് നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, നമ്മൾ ഫ്യൂസിങ് ടാപ്പിൻ്റെ വീഡിയോ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫ്യൂസിങ് ടാപ്പ് എന്ന് പറഞ്ഞ സാധനം കേട്ടോ. അപ്പോൾ നമ്മൾ മുമ്പ് രണ്ട് റോള് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ അന്ന് വാങ്ങിയത് സാധനം തന്നെയാണ്. അപ്പോൾ ഇതുവരെ നമ്മുടെ സാധനം തീർന്നിട്ടില്ല, കാരണം അത്രയും പറഞ്ഞാൽ ഈ ക്വാണ്ടിറ്റി ഇതിനകത്ത് വരുന്നുണ്ട്. കണ്ടോ, വളരെ നൈസായിട്ടുള്ളൊരു തുണിയാണ്. അപ്പോൾ നമ്മൾ രണ്ട് റോളായിരുന്നു അന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളവരൊക്കെ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് ഉപയോഗിച്ച് ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളി വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ ഷോപ്പിൽ കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർ കൊണ്ടു തന്നൊരു ഡ്രസ്സാണിത്, അതായത് ഷർട്ടാണ് കേട്ടോ. അപ്പോൾ ഷർട്ട് എന്തോ കാരണം കൊണ്ട് നല്ലപോലെ കീറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇതവരുടെ ഒരു പുതിയ ഡ്രസ്സായിരുന്നു, പക്ഷേ ഇതവർക്ക് തീരെ ഉപയോഗിക്കാൻ പറ്റിയില്ല, അപ്പോഴേക്കും കീറിപ്പോയി. പക്ഷേ അവർക്ക് റഫ് യൂസിന് വേണ്ടിയിട്ട് ഇതൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫാബ്രിക് ഫ്യൂസിൻ്റെ ആപ്പ് ഉപയോഗിച്ച് നമുക്ക് ഇതെങ്ങനെയാണ് കറക്റ്റ് ചെയ്തെടുക്കാനുള്ള വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവണ്ടോ, ഈ ഒരു ചെസ്റ്റിൻ്റെ ഭാഗം ഇതുപോലെ കീറിയിട്ടുണ്ട്. കൂടാതെ തന്നെ നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെ ഭാഗം കണ്ടോ, നമ്മുടെ ഇത്രയും ഭാഗത്തിൽ നിന്ന് കീറിയിട്ടുണ്ട്. അത്യാവശ്യം വലിയ കീറ് തന്നെയാണുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ ഇതുപോലത്തെ ഡ്രസ്സുകളൊക്കെ വരുന്നത് നമ്മൾ ഒഴിവാക്കുകയാണല്ലോ ചെയ്യാറുള്ളത്. ഇത്രയും വലിയ കീറലൊക്കെ ഉള്ള സമയത്ത് നമ്മളത് എങ്ങനെയെങ്കിലും ഒഴിവാക്കുകയാണ് ചെയ്യുക. പക്ഷേ നമുക്കിത് അവർ പുതിയ ഡ്രസ്സ് ആയതുകൊണ്ട് എങ്ങനെയെങ്കിലും റഫ് യൂസിനെങ്കിലും പറ്റുന്ന രീതിയിലാക്കി കൊടുക്കാൻ വേണ്ടി നമുക്ക് കൊണ്ടുതന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് വെച്ചിട്ട് ഈ ഒരു ഫ്യൂസിൻ്റെ ആപ്പ് വെച്ചിട്ട് നല്ല അടിപൊളിയാക്കി എടുക്കാൻ പറ്റുമല്ലോ എന്നുള്ളതൊക്കെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ നല്ല അടിപൊളി വീഡിയോ ആണ് കണ്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇത്രയും അധികം കീറി വരുന്നുണ്ട്. അതുപോലെ ചെസ്റ്റ് ഭാഗം വരുന്നത് അത്യാവശ്യം നല്ലൊരു കീറൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഫ്യൂസിൻ്റെ ആപ്പ് വെച്ചിട്ട് ഇത് എങ്ങനെയാണ് അടിപൊളിയായിട്ട് കറക്റ്റ് ചെയ്തെടുക്കുക എന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ സ്ലീവിൻ്റെ ഭാഗമാണ് നമുക്ക് റെഡിയാക്കി എടുക്കാനുള്ളത്. അപ്പോൾ സ്ലീവിൻ്റെ ഭാഗം നമുക്ക് ഇതുപോലെ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം സ്ലീവിൻ്റെ ഈ ഒരു സ്റ്റിച്ച് നമുക്കൊന്ന് അഴിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മളിത് ഇതുപോലെ സ്ലീവിൻ്റെ ഭാഗം ഒന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും വലിയൊരു കീറലാണ് സ്ലീവിൻ്റെ ഭാഗത്തേക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു നൂല്, ഈ പൊങ്ങിപ്പോകുന്ന നൂലിൻ്റെ ഭാഗമെല്ലാം ഒന്ന് കട്ട് ചെയ്ത് അവിടെ ഒന്ന് ക്ലിയർ ആക്കി എടുക്കാം. അപ്പോൾ ഈ പൊങ്ങി നിൽക്കുന്ന നൂലെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ജോയിൻ ചെയ്യുന്ന സമയത്ത് കുറച്ച് വൃത്തികേടായിട്ട് വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ പക്ഷെ നൂല് പൊങ്ങി നിൽക്കുന്ന നൂലെല്ലാം ഒന്ന് കട്ട് ചെയ്തൊന്ന് ലെവലാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ നൂലെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു കഷ്ണം തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മൾ ആ ആ ഒരു ആഷും ബ്ലാക്കും കളറാണ് നമ്മുടെ ഷർട്ട് വന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലാക്ക് പീസ് തുണി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതൊരു ലൈനിങ് പീസ് തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ഷർട്ടിന് ബ്ലാക്ക് ഉള്ളത് കൊണ്ട് നമുക്ക് ബ്ലാക്ക് അത്ര പ്രശ്നമായിട്ട് വരില്ല. അപ്പോൾ നമ്മൾ ആ ഒരു ബ്ലാക്ക് തുണി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ആദ്യം തന്നെ നമ്മൾ സ്ലീവിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ, കാരണം നമ്മുടെ ആ ഒരു ഗ്യാപ്പൊന്നും വരാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ മാക്സിമം ചേർന്ന് വെക്കുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. പിന്നെ ചെറിയ ചെറിയ ഗ്യാപ്പ് വരും, കാരണം നമ്മൾ ആ ഒരു നൂല് വന്ന് പൊന്തി പോകുന്ന ഭാഗമെല്ലാം കട്ട് ചെയ്തതുകൊണ്ട് ചെറിയ ചെറിയ ഗ്യാപ്പ് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ എന്ത് ചെയ്യുക, നല്ല പോലെ കറക്റ്റ് ചെയ്ത് വെച്ചെടുത്ത ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു തുണി ഉണ്ടോ, നമ്മുടെ തുണി എടുക്കേണ്ട എത്ര ശേഷം നമ്മുടെ ഈ ഒരു കട്ട് ചെയ്തേക്കാൻ കുറച്ചധികം, ഇത്രയല്ല കുറച്ചധികം വെച്ച് കൊടുക്കുക ആ സൈഡ്. അതുപോലെ ഈ സൈഡും പറ്റുന്നുണ്ടെങ്കിൽ കുറച്ചധികം വെച്ചിട്ട് കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു തുണി നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു കീറലിനെ കണക്കാക്കിയിട്ട് നമ്മൾ ഇത്രയും ഭാഗത്തിൽ നമ്മളൊരു തുണി കഷ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള ഫാബ്രിക് ഫ്യൂസിങ് ടേപ്പ് എടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു തുണി ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഫാബ്രിക് ഫ്യൂസിങ് ടേപ്പ് വെച്ചിട്ട് നമ്മളൊന്ന് അയൺ ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നല്ലപോലെ സ്റ്റിക്കായി കിട്ടുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിനകത്ത് നമുക്ക് ആ ഒരു ഫാബ്രിക് ഫ്യൂസിങ് ടേപ്പ് വെക്കാനുള്ള ഏരിയ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിൽ നല്ല പോലെ എന്ത് ചെയ്യുക, ചേർത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ചെറിയ ഗ്യാപ്പ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കത് അടിയിൽ വെക്കുന്ന തുണി പുറത്തോട്ടേക്ക് കാണാൻ പറ്റും. അപ്പോൾ അതില്ലാത്ത രീതിയിൽ നല്ലപോലെ ചേർത്ത് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ ഒരു കഷ്ണം തുണി എന്ത് ചെയ്യുക, ഇതുപോലെ വെച്ചിട്ട് ഇതിൻ്റെ ഔട്ടർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. കാരണം നമുക്ക് അത്രയും ഏരിയയിൽ നമുക്ക് ഫ്യൂസിൻ്റെ ടാപ്പ് വെക്കാനാണ്. അപ്പോൾ ചെറിയ കീറലൊക്കെ ആണെങ്കിൽ ചെറിയ തുണി വെച്ചാൽ മതി. അത് അത്യാവശ്യം വലിയ കീറലായതുകൊണ്ടാണ് നമ്മളിതുപോലെ വലിയ തുണി വെച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഔട്ടർ നമ്മൾ ഇതുപോലെ നമ്മുടെ പച്ച കളറിൽ കാണുന്നുണ്ട് വിചാരിക്കും, നമ്മൾ ഔട്ടർ ഇതുപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഫ്യൂസിൻ്റെ ടാപ്പ് വെച്ച് ഈ ഒരു ഗ്യാപ്പ് നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ഫ്യൂസിൻ്റെ ടാപ്പ് എടുക്കുക. എന്നിട്ട് കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു മുറിഞ്ഞു പോയ ഭാഗത്തേക്ക് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് രണ്ട് സൈഡിലായിട്ട് നമുക്ക് ആ ഒരു തുണി വെക്കാനുള്ള ഏരിയയിൽ കറക്റ്റായിട്ട് ഇതുപോലെ ഫ്യൂസിൻ്റെ ടാപ്പ് ഒട്ടിച്ച് കൊടുക്കാം. ഫ്യൂസിൻ്റെ ടാപ്പ് ട്രാൻസ്പെറൻറ്റ് കളറാണ് വരിക, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഫ്യൂസിൻ്റെ ടാപ്പ് ഒട്ടിച്ച് കാണാത്തത്. കാരണം നമ്മൾ ആ ഒരു തുണി എത്രയുണ്ടോ അത്രയും ഏരിയയിലാണ് നമ്മൾ ഈ ഒരു ഫ്യൂസിൻ്റെ ടാപ്പ് ഒട്ടിച്ചിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ മുകളിലേക്കായിട്ട് കറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഈ ഒരു കഷ്ണം തുണി നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, കണ്ടോ, കറക്റ്റായിട്ട് ആ ഒരു തുണി നിൽക്കുന്ന ഏരിയയിലെല്ലാം നമ്മൾ ഫ്യൂസിൻ്റെ ടാപ്പ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കാം. അയൺ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു ഫാബ്രിക് ഫ്യൂസിൻ്റെ ടാപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഹീറ്റ് ആകുന്നതോടും കൂടുതലായിട്ട് മെൽട്ടായിട്ട് വരും. മെൽട്ടായിട്ട് നമ്മുടെ ഈ ഒരു വെച്ച ബ്ലാക്ക് കഷ്ണം തുണി നമ്മുടെ ഷർട്ടിൻ്റെ തുണി തമ്മിൽ നല്ലപോലെ അറ്റാച്ച് ആയിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് നല്ലപോലെ കെയർ എടുത്ത് ചെയ്യുക. നല്ലപോലെ ഹീറ്റായാൽ മാത്രമേ കറക്റ്റായിട്ട് ഫ്യൂസായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കറക്റ്റായിട്ട് ജോയിൻ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ജോയിൻ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് ബാക്ക് സൈഡ്. അപ്പോൾ നമ്മൾ എത്രത്തോളം നല്ലപോലെ ഹീറ്റായിട്ട് ചെയ്യുന്ന അത്രയും നല്ലപോലെ ഒട്ടി നിൽക്കുന്നുണ്ടോ. നല്ല ഇപ്പോൾ ഈ തുണിയുടെ നല്ല വശം നോക്കുകയാണെങ്കിൽ ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ചെറിയ ഭാഗത്ത് ഇതുപോലെ ബ്ലാക്ക് കാണാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ അവിടെയുള്ള നൂല് കട്ട് ചെയ്തുകൊണ്ട് വരുന്ന ആ ഒരു ഗ്യാപ്പിലൂടെ നമുക്ക് ഈ ഒരു കറുത്ത തുണിയുടെ ഭാഗം പുറത്തോട്ടേക്ക് കാണുന്നത് കണ്ടോ. നമുക്കിത് മാച്ച് ആകുന്ന ബ്ലാക്ക് ആ ഒരു ഡിസൈൻ വന്നതുകൊണ്ട് നമുക്കിത് പ്രശ്നമല്ല. പക്ഷേ കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് ഈ ഒരു തുണി വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും മതി. നല്ല ചെറിയ പർപ്പസിനങ്ങനെ ഇത് ഇതുപോലെ ഉപയോഗിക്കാം. പക്ഷെ നമ്മൾ കൂടുതലായിട്ട് കുറേ കാലത്തേക്ക് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ സ്റ്റിച്ച് കൂടെ നമ്മൾ ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. കാരണം എന്താ വെച്ചാൽ കൂടുതൽ ആൾക്കാർ ഇതിന് പരാതി പറയുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഫാബ്രിക് ഫ്യൂസിൻ്റെ ടാപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറേ കാലത്തേക്ക് കിട്ടില്ല, പെട്ടെന്ന് ഇളകി പോകുന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ കുറേ കാലത്തേക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്ത ശേഷം എൻഡിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, ചെറിയൊരു പിൻടക്കായിട്ടൊരു സ്റ്റിച്ച് കൂടെ കൊടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ കറക്റ്റായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു മെത്തേഡ് നമ്മൾ ചെയ്ത് കാണിച്ചു തരാം. ഒത്തിരി പേർക്കുള്ള ഒരു പ്രശ്നമാണ് ഫാബ്രിക് ഫ്യൂസിൻ്റെ ടാപ്പ് വെച്ചാൽ കുറേ കാലത്തേക്ക് കിട്ടില്ല, കുറേ സമയം വാഷ് ചെയ്യുന്നതിനനുസരിച്ച് അത് ഇളകി പോകുന്നുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നമുക്കിനി അടുത്തൊരു മെത്തേഡ് കാണിച്ചു തരാം. അപ്പോൾ ഒന്നിൽ നമ്മൾ ഈ ഒരു സ്റ്റിച്ചിൻ്റെ മേലെ കൂടെ നമുക്ക് വേറെ സ്റ്റിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒന്നിൽ എന്ത് ചെയ്യുക, ഇതുപോലെ മടക്കിയിട്ട് പിൻടക്കായിട്ട് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ എൻഡിലൂടെ. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് മടങ്ങി പോകുന്നതാണ്. അപ്പോൾ നമുക്ക് അതിന് മുമ്പായിട്ട് വേറെ മെത്തേഡ് കാണിച്ചു തരാം. ഒന്നിൽ എന്ത് ചെയ്യും, നമ്മുടെ ആ ഒരു ഫാബ്രിക് ഫ്യൂസിൻ്റെ ആപ്പ് വെച്ചിട്ട് കറക്റ്റായിട്ട് ഇതിൻ്റെ ഔട്ടർ കൂടെ ഇതുപോലൊരു സ്റ്റിച്ച് കൊടുക്കാം. ഓക്കെ, നമ്മൾ ബ്ലാക്ക് നൂലാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ പിൻടക്ക് ചെയ്യുന്ന സമയത്ത് അത് ഉള്ളിലേക്ക് പോകും. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഈ ഒരു മെത്തേഡ് കാണിച്ചെന്ന് മാത്രം. നമ്മൾ ആഷ് കളറിലെ നൂല് വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്.
കാരണം അല്ലെങ്കിൽ ഇതുപോലെ ബ്ലാക്ക് വെച്ച് കൊടുത്താൽ ഇതുപോലെ പുറത്തോട്ട് കാണും. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ സിക്സ് ആഗ് ആയിട്ടുള്ള ഡിസൈൻ വെച്ച് നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. നമ്മൾ അടിയിൽ ഈ ഒരു ഫാബ്രിക് ഫ്യൂസ് ടൈപ്പ് വെച്ച കാരണം നമുക്ക് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും തുണി വലിഞ്ഞു പോകും. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ മടക്കിയിട്ട് നമുക്ക് എൻഡിലൂടെ ഒന്ന് പിൻടക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. അപ്പം നമുക്ക് ഈ ഒരു മെത്തേഡിൽ നമുക്കൊന്ന് സിക്സ് ആഗ് കൂടെ ഇട്ടിട്ട് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ ആ ഒരു ഇതിനകത്ത് നമ്മളിതുപോലെ സിക്സ് ആഗ് ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വളരെ അടിപൊളിയായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കാരണം അടിയിൽ നമുക്ക് ഇതുപോലെ തുണി നമ്മൾ അറ്റാച്ച് ചെയ്തുകൊണ്ട് ഫാബ്രിക് ഫ്യൂസിൻ്റെ ടാപ്പ് വെച്ചത് കൊണ്ട് മാത്രം നമുക്ക് ഇതുപോലെ അടിപൊളിയായിട്ട് നമുക്ക് സ്റ്റിച്ച് എടുക്കാൻ പറ്റുന്നത്. അപ്പം ഇതുപോലെ സ്റ്റിച്ച് കൊടുത്താലും നല്ല അടിപൊളിയായിട്ട് ഡ്രസ്സ് നിൽക്കുന്നതാണ്. പക്ഷേ ചിലർക്ക് ഇതുപോലെ ഡിസൈൻ പുറത്ത് ഈ ഒരു സ്റ്റിച്ച് പുറത്തോട്ടേക്ക് കാണുന്ന വൃത്തികേടായി തോന്നുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് വേറെ ഇതിനെ തന്നെ നമുക്ക് ആ പിണ്ടക്കൂടെ കാണിച്ചു തരാം. പക്ഷേ അതിന് മുമ്പായിട്ട് ഇത് പിണ്ടൊക്കെ ചെയ്ത് അത് ഉള്ളിലേക്ക് പോകും. അതുകൊണ്ട് നിങ്ങൾക്ക് ജസ്റ്റ് കാണാൻ വേണ്ടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തന്നത് മാത്രം കണ്ടോ. ബാക്ക് സൈഡ് നമുക്ക് ഇതുപോലെ ഒട്ടിച്ചത് കൊണ്ടാണ് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നത്. കാരണം നൂല് അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവും ജോയിൻ ചെയ്തെടുക്കുന്ന സമയത്തൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും, കറക്റ്റായിട്ട് തുണി കിട്ടിക്കൊള്ളുന്നില്ല. പക്ഷേ ഇതുണ്ട് നല്ല നീറ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ ഒരു ഡ്രസ്സിനകത്ത് തന്നെ വെള്ളയും കറുപ്പും വരുന്നതുകൊണ്ട് കറുപ്പ് നൂലിൽ അതൊരു ഡിസൈനായിട്ട് മാത്രമേ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതുപോലെ ഒന്ന് പിണ്ടൊക്കെ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് മടക്കിയിട്ട് എന്ത് ചെയ്യുക, നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ എൻഡിലൂടെ നമുക്കൊരു പിൻടക്ക് ഡിസൈൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതായത് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു എൻഡ് വശം വരുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടോ, ഒരു കോണായിട്ട് ഇതുപോലെയാണ് നമ്മൾ അടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് കാണിച്ചു തരാം. ഇത് സ്ലീവിൻ്റെ ബാക്ക് സൈഡ് വരുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബാക്ക് സൈഡിൽ ആ ഒരു ഇങ്ങനത്തെ ഒരു കീറൽ വന്ന ഭാഗമൊന്നും കാണാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടോ, നമുക്ക് അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത പാടെ നമുക്ക് കാണുന്നില്ല, അത്രയും നീറ്റായിട്ട് നമുക്ക് കിട്ടുന്നത്. നല്ലപോലെ അയൺ ചെയ്തെടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് ജോയിൻ ചെയ്തെടുക്കണമെന്ന് നമ്മൾ എന്ത് ചെയ്യാം, ആദ്യം തന്നെ ഫ്യൂസിൻ്റെ ആപ്പ് വെച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ കാരണം നമ്മൾ ആ ഒരു ഫ്യൂസിൻ്റെ ആപ്പ് ബാക്ക് സൈഡിൽ ഒട്ടിച്ചതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ പർപ്പസിനൊക്കെ ആണെങ്കിൽ ഒരു ദിവസം രണ്ട് ദിവസത്തേക്ക് പർപ്പസിനൊക്കെ സാധാരണ ഫ്യൂസിൻ്റെ ആപ്പ് മാത്രം മതി, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണമെന്നില്ല. പക്ഷെ നമുക്ക് ചിലർക്ക് വരുന്നൊരു കംപ്ലൈൻ്റ് ആണ് കുറേ കാലത്തേക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, ഈ ഫ്യൂസിൻ്റെ ആപ്പ് പെട്ടെന്ന് കുറേ പ്രാവശ്യം അലക്കുന്നതനുസരിച്ച് ഫ്യൂസിൻ്റെ ആപ്പ് ഇളകി പോരുന്നൊക്കെ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ ഫ്യൂസിൻ്റെ ആപ്പ് വെച്ച ശേഷം ഒന്ന് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ചെസ്റ്റിൻ്റെ ഭാഗത്തേക്ക് വരാം. ആ ഒരു ഭാഗം കൂടി കറക്റ്റ് ചെയ്ത് ചെയ്ത് നമുക്ക് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് ഈ ഭാഗം കൂടി കറക്റ്റ് ചെയ്യാന്നുള്ളത്. കാരണം അത്രയും നീളത്തിലുള്ളൊരു ഡാമേജ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനനുസരിച്ച് നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു കഷ്ണം തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഔട്ടർ ലൈൻ ഒന്ന് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഒരു ബോക്സിന് കറക്റ്റ് ചെയ്തിട്ടുള്ള നമുക്ക് ഫാബ്രിക് ഫ്യൂസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ഫാബ്രിക് ഫ്യൂസിൻ്റെ അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ആ ഒരു കീറ് വന്ന ഭാഗത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ആ ഒരു തുണിക്ക് എത്ര അകലം വേണോ അതിനനുസരിച്ച് നമ്മൾ അതുപോലെ പച്ച ലൈനിൽ മാർക്ക് ചെയ്തതിൻ്റെ ഭാഗം മൊത്തമായിട്ട് നമ്മൾ ഫാബ്രിക് ഫീസിൻ്റെ ടേപ്പ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു പീസ് തുണി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കാം. അയൺ ചെയ്തെടുക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഷർട്ട് ആയിക്കോട്ടെ വേറെ തുണി ആയിക്കോട്ടെ അത് ഉരുകി പോകാൻ ചാൻസ് ഉണ്ട് നല്ലപോലെ ഹീറ്റ് ആകുമ്പോൾ. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ കോട്ടൻ്റെ തുണി സൈഡിൽ വെച്ചെടുത്ത ശേഷം മാത്രം അയൺ ചെയ്തെടുക്കുക. കാരണം ചില തുണികളൊക്കെ പെട്ടെന്ന് അയൺ ചെയ്യുമ്പോൾ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുപോലുള്ളതാക്കുകയാണെങ്കിൽ ഇതുപോലത്തെ കോട്ടൻ്റെ തുണി സൈഡിൽ വെച്ചെടുത്ത ശേഷം മാത്രം അയൺ ചെയ്തെടുക്കുക. കാരണം നമ്മൾ എത്രത്തോളം ഹീറ്റ് ചെയ്യുന്ന അത്രത്തോളം നല്ല നല്ല രീതിയിൽ ഫ്യൂസിൻ്റെ ടാപ്പ് അറ്റാച്ച് ആയി കിട്ടുന്നതാണ്. അപ്പം നല്ലപോലെ ഹീറ്റ് ചെയ്ത ശേഷം മാത്രം നമ്മൾ ഈ ഒരു ഫ്യൂസിൻ്റെ ടാപ്പ് പൊട്ടിച്ചെടുക്കുക. നല്ലപോലെ ഹീറ്റായാൽ മാത്രം നല്ലപോലെ അവിടെ അറ്റാച്ച് ആയി കിട്ടുള്ളൂ. ഓക്കെ, ഇത് നമ്മൾ ഈ ഒരു ഭാഗം കൂടെ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ടോ, നല്ലപോലെ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ബാക്ക് സൈഡ് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താ ഫ്രണ്ട് സൈഡിൽ നമുക്ക് ഈ ഒരു സൈഡിൽ ഇതുപോലെ സിക്സാഗ് ആയിട്ട് ഡിസൈൻ വരുന്നുണ്ട്. ഒന്നില്ല ആ സിക്സാഗ് ആയിട്ടുള്ള രീതി തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്താൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ആ ഒരു ഡിസൈനിൽ തന്നെ നമുക്ക് ഈ ഒരു ഷർട്ടിൻ്റെ പാറ്റേണിൽ കിട്ടുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ ചെയ്ത പോലത്തെ പിൻടെക് ഡിസൈൻ ആയിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് എന്ത് ഈ ഒരു ലൈനിലൂടെ എംബ്രോയിഡറി ഡിസൈൻ ചെയ്ത് കൊടുത്താലും വൃത്തികേടില്ലാത്ത രീതിയിൽ നമുക്ക് ഇതൊന്ന് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, നമുക്ക് ആദ്യം തന്നെ ഒരു മെത്തേഡിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം തന്നെ സിക്സാഗ് ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ സിക്സാഗ് ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ബ്ലാക്ക് കളർ തന്നെ വരുന്നത് കൊണ്ടും ഇതിൻ്റെ ടോപ്പിലുണ്ടോ ഇതുപോലത്തെ ഒരു സിക്സാഗ് ഡിസൈൻ വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ ഒരു രീതിയിലുള്ള ഡിസൈൻ കൊടുത്തു കഴിഞ്ഞാൽ അത്ര വൃത്തികേടില്ലാത്ത രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെ നമ്മൾ ഔട്ടറായിട്ടൊരു ബോക്സ് പോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇതുപോലെ സിക്സാഗ് ആയിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഉണ്ടോ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മളിത് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണിച്ച വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം കീറിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് തോന്നും ഇത് എത്രത്തോളം കീറിയാൽ നിങ്ങൾക്ക് മനസ്സിലാവാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ബാക്ക് സൈഡെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് നമ്മൾ ഈ ഒരു ഷർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ കീറിയതാണെന്ന് നിങ്ങൾക്ക് അറിയാത്ത രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗത്ത് എംബ്രോയിഡറി ആയിട്ട് നമ്മൾ ഇതുപോലെ തന്നെ ഒരു ചെറിയ സിക്സാഗ് ഡിസൈൻ കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. കാരണം മുകളിൽ സിക്സാഗ് ഉണ്ട്, അതുപോലെ ആ ഒരു ഡിസൈൻ തന്നെ നമുക്ക് ഇവിടെയും കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു മെത്തേഡ് ചെയ്ത് കാണിച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അതും കൂടെ ഉപയോഗിക്കാമല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ എംബ്രോയിഡറി മെഷീനുള്ള ആൾക്കാരാണെങ്കിൽ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ഭാഗത്ത് ഇതുപോലെ ഫ്രെയിം ഇട്ട ശേഷം നമുക്ക് എംബ്രോയിഡറി ഡിസൈൻ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു ഫ്രെയിമിനകത്ത് നിൽക്കാൻ കാരണം തന്നെ നമ്മൾ ഫാബ്രിക് ഫീസിൻ്റെ അടിയിൽ ഇട്ടത് കൊണ്ടാണ് നമുക്ക് തുണി കറക്റ്റായിട്ട് ഇതുപോലെ വലിച്ച് നിർത്താൻ വേണ്ടി പറ്റുന്നത്. അല്ലെങ്കിൽ നമുക്കറിയാം കീറ തുണിയാകുമ്പോൾ ഇങ്ങനെ വലിഞ്ഞു പോകും, ആ കീറൽ കൂടി വരുന്നല്ലാണ്ട് കറക്റ്റായിട്ട് കിട്ടില്ല. നമ്മളിപ്പോൾ ഫാബ്രിക് ഫീസിൻ്റെ പൊട്ടിച്ചത് കൊണ്ടാണ് നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെ ഫ്രെയിമിനകത്തൊക്കെ ഇട്ട് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇതുപോലെ ഓൾറെഡി നമ്മൾ ആ ഒരു ഫാബ്രിക് ഫീസിൻ്റെ ഇട്ട് ഒരു സ്റ്റിച്ച് ചെയ്താൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കുറേ കാലത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ചിലവർക്കുണ്ടാവും ഈ സ്റ്റിച്ച് പുറത്തോട്ടേക്ക് കാണുമ്പോൾ ഭയങ്കരമായിട്ട് വൃത്തികേട് തോന്നുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലത്തെ ഒരു എംബ്രോയിഡറി ഒക്കെ ഡിസൈൻ ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ആ ഒരു മെത്തേഡ് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഓൾറെഡി നമ്മൾ പറഞ്ഞു സിക്സ് ആക്ക് ഡിസൈൻ ഉണ്ടായിരുന്നുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു സിക്സ് ആക്ക് ഡിസൈനിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് എംബ്രോയിഡറി ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഈ ഒരു ഈ ഒരു ഡിസൈനാണ് നമ്മൾ പറഞ്ഞത്. ഈ ഒരു സിക്സ് ആക്ക് ഡിസൈൻ കണ്ടില്ലേ, ഈ ഒരു ഡിസൈനിലാണ് നമ്മൾ എംബ്രോയിഡറി ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് എംബ്രോയിഡറി മെഷീനകത്തേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം ദേ ഇതുപോലെ സിക്സാഗ് ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ആ ഓൾറെഡി ഒരു ബോക്സ് പോലെ ചെയ്തിട്ടുണ്ട് അതിനകത്ത് സിക്സാഗ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എൻഡിലൂടെ നമ്മൾ ഈ ഒരു എംബ്രോയിഡറി ഡിസൈൻ കൂടെ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഔട്ടർ ലൈൻ ഒന്ന് ഇതുപോലെ സിക്സ് ആക്ക് ആയിട്ട് എടുത്തിട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു തുണിക്കകത്ത് ബ്ലാക്ക് കളർ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ബ്ലാക്കിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ തുണിക്കനുസരിച്ച് കളർ മാറുന്നതനുസരിച്ചൊക്കെ നിങ്ങൾ നൂലിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ബോറായി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ കറക്റ്റ് മാച്ച് ആവുന്ന രീതിയിലുള്ള തുണി ഉപയോഗിച്ച് മാച്ച് ആവുന്ന ഡിസൈൻ വെച്ചിട്ട് തന്നെ നമ്മൾ ഈ ഒരു ഭാഗം കൂടി ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു തുണി നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ കണ്ടാൽ മതി എത്രമാത്രം കീറിപ്പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫൈനൽ കൂടെ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും ഫാബ്രിക് ഫ്യൂസിൻ്റെ ആപ്പ് വെച്ച് കാരണം എത്രത്തോളം നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയെന്നുള്ളത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു സിക്സ് ആക്ക് ഡിസൈൻ നമ്മളൊരു ഔട്ടർ സൈഡിലുള്ള നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ എംബ്രോയ്ഡറി വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. എടുത്ത് കാണിച്ചു തരാം കണ്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു കീറിയ ഭാഗത്ത് മാത്രമായിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ എംബ്രോയ്ഡറി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഭാഗം കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കാം. കാരണം നമ്മൾ പകുതി വന്ന് നിൽക്കുന്ന ഒരു ഫിനിഷിങ് അത്ര വേണമെന്നുള്ളവർക്ക് അത്ര ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം ഒരു ഏരിയ ഫുള്ളായിട്ട് നമുക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് എന്ത് ചെയ്യാം നല്ല അടിപൊളി ഒരു ഡിസൈൻ ആക്കി തന്നെ മാറ്റാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ ഒരു ലൈൻ ഫുള്ളായിട്ട് നമുക്ക് എംബ്രോയ്ഡറി ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഭാഗത്തേക്കും ഷർട്ടിൻ്റെ വൺ സൈഡ് ഫുള്ളായിട്ട് നമ്മൾ ഇതുപോലെ എംബ്രോയ്ഡറി ആക്കി കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ആ ഒരു നമ്മുടെ ആ ഒരു കീറൽ വന്ന ഭാഗത്തിന് ശേഷമുള്ള ഭാഗം കൂടെ നമ്മൾ ഇതുപോലെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഷർട്ടിൻ്റെ ഒരു സൈഡ് ഫുള്ളായിട്ട് ഇതുപോലെ ഒരു എംബ്രോയ്ഡറി ഡിസൈൻ ആക്കി കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നമ്മൾ ആ ഒരു ഫ്രണ്ട് ഭാഗത്ത് നമ്മുടെ ആ ഒരു ഡിസൈൻ എത്തുന്ന വരെയുള്ള ഭാഗത്തേക്ക് നമ്മൾ ഇതുപോലെ സിക്സാഗ് ആയിട്ട് എംബ്രോയ്ഡറി ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് ഫ്രെയിമിനകത്ത് മാറ്റിയിട്ടൊന്ന് ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ്ടോ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ദേ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി അവിടെ നിങ്ങൾ ഫസ്റ്റ് ലുക്ക് കണ്ടാൽ മനസ്സിലാവും നല്ല വലിയൊരു കീറലുള്ള ഭാഗമായിരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിപ്പം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും കീറുള്ള ഭാഗമാണ് നമുക്ക് തോന്നാത്ത രീതി നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു പാർട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലത്തെ പുതിയ ഡ്രസ്സുകൾ ഇതുപോലെ കീറിപ്പോയതും പിന്നിപ്പോയതൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഈ ഒരു ഫാബ്രിക് ഫ്യൂസിൻ ടേപ്പ് വെച്ച് നിങ്ങൾക്ക് എത്രത്തോളം അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന വീഡിയോ നമ്മളിന്ന് കാണിച്ചത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഏതായാലും ട്രൈ ചെയ്ത് നോക്കി തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങൾ ഒത്തിരി ഡ്രസ്സ് ഇതുപോലെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു ഷർട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഷർട്ടിൻ്റെ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രം Magic Needle.